എന്റെ സ്നേഹം നിറഞ്ഞ എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന ഒരു അടിപൊളി കഥയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കണ്ണപ്പൻ, അതായിരുന്നു അവന്റെ പേര്. നാഷണൽ പെർമിറ്റ് ലോറിയിൽ ലോഡും കൊണ്ട് പോകുന്നതാണ് അവന്റെ ജോലി. മിക്കവാറും തമിഴ്നാട്ടിലുള്ള പ്ലൈവുഡ് ഫാക്ടറിയിലേക്ക് തടിയും കൊണ്ടായിരുന്നു അവൻ പോയിരുന്നത്. ചിലപ്പോൾ കുട്ടനാട്ടിൽ നിന്ന് നെല്ലും ലോഡായി കിട്ടുമായിരുന്നു. കണ്ണപ്പൻ എപ്പോഴും ഒറ്റയ്ക്കായിരുന്നു വണ്ടിയിൽ. വണ്ടിക്ക് കിളിയെ അവൻ നിർത്തിയിട്ടില്ല. കാരണം മറ്റൊന്നുമല്ല, അവൻ ആളൊരു ചൂടനാണ്. സ്നേഹിച്ചാൽ നക്കിക്കൊല്ലും, പിണങ്ങിയാൽ കുത്തിക്കൊല്ലും. അതായിരുന്നു അവന്റെ പ്രകൃതം. അവന് സ്വന്തമെന്ന് പറയാൻ ഒരു കുഞ്ഞി പെങ്ങൾ മാത്രമേ ഉള്ളൂ. അവൻ വണ്ടിയിൽ പോകുമ്പോൾ പെങ്ങളെ അപ്പച്ചിയുടെ വീട്ടിൽ നിർത്തിയിട്ടാണ് പോകുന്നത്. ഇപ്രാവശ്യം നെല്ലായിരുന്നു ലോഡായി കിട്ടിയത്. അതുമായി അവൻ തിരുനെൽവേലിയിൽ എത്തിയപ്പോൾ പതിവ് പോലെ നെല്ലിന്റെ ഏജന്റ് നടരാജൻ നടരാജൻ അവന്റെ അടുത്തേക്ക് വന്നു. കണ്ണപ്പ, പുതിയ ഒരു പാർട്ടി വന്നിട്ടുണ്ട്, എന്താ നോക്കുന്നോ? നടരാജണ്ണന്റെ ചോദ്യം കേട്ടപ്പോൾ അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മനുഷ്യൻ നന്നാവാൻ സമ്മതിക്കില്ല അല്ലേ? നടരാജൻ ഒന്ന് ചിരിച്ചു. അങ്ങനെ നടരാജൻ വന്ന ഓട്ടോയിൽ തന്നെ അവൻ കയറി. ഒരു പഴയ വീടിന്റെ മുമ്പിൽ ഓട്ടോ നിന്നു. പണ്ടത്തെ പോലെ ഹാഫ്സാരി ഉടുത്ത ഒരു അതിസുന്ദരിയായ ഒരു പെണ്ണ് അകത്തേക്ക് ഓടിപ്പോകുന്നത് കണ്ണപ്പൻ കണ്ടു. അവളാണോ എന്ന ചോദ്യത്തിൽ കണ്ണപ്പൻ നടരാജനെ ഒന്ന് നോക്കി. അയാൾ തലകുലുക്കി. കണ്ണപ്പൻ ഇറങ്ങി അകത്തേക്ക് ചെന്നപ്പോൾ അവൾ ഒരു ചെറിയ നാണത്തോടെ അവനെ ഒന്ന് നോക്കി. അവന്റെ പുറകിൽ വാതിലടഞ്ഞു. പെണ്ണെ, നിനക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞോ? പൊല്ലാപ്പിനൊന്നും നേരമില്ല കേട്ടോ, ഒരു കുസൃതി ചിരിയോടെ അവൻ പറഞ്ഞു. അവളൊന്നും അവളൊന്ന് നാണിച്ച് തലയാട്ടി. ഇരുനിറമാണെങ്കിലും അവളെ കണ്ടാൽ അതിസുന്ദരിയാണ്. വലിയ തടിയൊന്നുമില്ലാത്ത ശരീരം, നല്ല ചുരുണ്ട മുടിയും തിളക്കമാർന്ന കണ്ണുകളും. കണ്ണപ്പന്റെ രക്തം ചൂടുപിടിക്കാൻ തുടങ്ങി. അവന്റെ ആ നോട്ടം കണ്ടിട്ടാവണം അവളൊരു ലജ്ജയോടെ തലകുനിച്ചു നിന്നു. ഒരു പുരുഷനെ എങ്ങനെ വികാരത്തിന്റെ കൊടുമുടിയിൽ എത്തിക്കണമെന്നും അവനെ എങ്ങനെ സംതൃപ്തനാക്കണമെന്നും നടരാജണ്ണൻ അവളെ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അവൻ അവളുടെ കുന്നും മലഞ്ചെരിവുകളും സമതലങ്ങളും എല്ലാം കണ്ടു. പിന്നെ ആ കാട്ടുതേൻ ഒഴുകുന്ന തടാകവും പന്നിനീർ പൊയ്കയും കണ്ടതോടെ അവൻ അതിലേക്ക് എടുത്തു ചാടി. ആദ്യമായിട്ടായിരുന്നു അവൾക്ക് അങ്ങനെ ഒരു അനുഭവം. തന്റെ അടുത്ത് വരുന്നവരൊക്കെ അവർ അവനോന്റെ കാര്യം മാത്രമാണ് നോക്കാറുള്ളത്. ഇയാൾ അതിൽ നിന്നും വ്യത്യസ്തനാണ്. ആരാണ് ഇയാൾ? ഇയാളുടെ കൂടെയുള്ള ഓരോ രാത്രികളും സുഖപ്രദമായിരിക്കും, അത് ഉറപ്പാണ്. ഇപ്പോൾ തന്നെ താൻ ഒരുപാട് തവണ നീലത്തടാകത്തിൽ നീന്തി തുടിച്ചു. അവളുടെ കണ്ണുകളിൽ നിന്ന് സന്തോഷാശ്രുക്കൾ പൊഴിയുന്നത് കണ്ണപ്പൻ കണ്ടു.
ചോദ്യഭാവത്തിൽ അവൻ തലയാട്ടി. ആദ്യമായിട്ടാ ഇങ്ങനെ ഒരു അനുഭവം, അവൾ പറഞ്ഞു. അത് കേട്ടപ്പോൾ അവനും സന്തോഷം തോന്നി. അവനൊന്ന് വിരിഞ്ഞു നിന്നു. വീണ്ടും അവനൊരു കൊടുങ്കാറ്റായി മാറി. അവൾ ഒരു കാറ്റാടി മരം പോലെ ആടി ഉലഞ്ഞു. ഒടുവിലൊരു പേമാരി പോലെ അവൻ പെയ്തിറങ്ങി. പിന്നാലെ അവളും. എന്താ നിന്റെ പേര്? കൊടുങ്കാറ്റെല്ലാം ശമിച്ചപ്പോൾ അവൻ അവളോട് ചോദിച്ചു. ശാലിനി, അവൾ പറഞ്ഞു. കൊള്ളാം, ശാലീന സുന്ദരമായ ഇവൾക്ക് പറ്റിയ പേര്. പക്ഷെ ആ പേര് കേട്ടപ്പോൾ അവന്റെ ഉള്ളൊന്ന് പിടഞ്ഞു. കാരണം അവന്റെ കുഞ്ഞിപ്പെങ്ങളുടെ പേരും അതുതന്നെയായിരുന്നു. ചേട്ടാ, അവൾ വിളിച്ചു. അവൻ മുഖമുയർത്തി അവളെ നോക്കി. എന്നെ എന്നെ എന്റെ കാമുകൻ ചതിച്ചതാണ്. എന്നെ ഇവിടുന്നൊന്ന് രക്ഷിക്കാമോ? അവൾ വളരെ വേദനയോടെ അവനോട് കെഞ്ചി. അവനെല്ലാം അവളോട് ചോദിച്ചു മനസ്സിലാക്കി. പുറത്ത് നടരാജന്റെ കൂടെ ഇപ്പോൾ രണ്ടു മൂന്ന് പേരുണ്ട്. എന്തെങ്കിലും വേലയിറക്കിയാൽ അടിച്ചു കൊന്നു കുഴിച്ചു മൂടും. അവൻ എന്ത് ചെയ്യുമെന്നറിയാതെ അന്തം വിട്ടു നിന്നപ്പോൾ അവൾ പറഞ്ഞു, വേണ്ട, ചേട്ടൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ഒന്നും ചെയ്യാൻ പറ്റില്ല, എനിക്കറിയാം. എങ്കിലും ഇവിടെ നിന്നും രക്ഷപ്പെടാൻ ചെറിയൊരു മോഹം, അതുകൊണ്ട് പറഞ്ഞതാ, അവൾ പറഞ്ഞു. ഗ്രാമത്തിൽ പൈപ്പ് കുഴിച്ചിടാൻ വന്ന ആളിനൊപ്പം ഒളിച്ചോടിയതാണ്. അച്ഛൻ മരിച്ചപ്പോൾ രണ്ടാനമ്മയുടെ ദുഷ്ടത്തരം അനുഭവിച്ചു മടുത്തു. എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നായിരുന്നു. അങ്ങനെയാണ് റോഡിന് സൈഡിൽ പൈപ്പ് കുഴിച്ചിടാൻ വന്ന അവനെ കണ്ടുമുട്ടിയത്. പണി അവസാനിച്ച ദിവസം അവൾ അവനോടൊപ്പം ഒളിച്ചോടി. തിരക്കി വരാൻ ആരുമില്ലെന്ന് അവൾക്കറിയാം. രണ്ടാനമ്മയ്ക്കൊരു ശല്യം ഒഴിഞ്ഞു കിട്ടി എന്ന സന്തോഷമായിരിക്കും. ഒരാഴ്ച അവന്റെ കൂടെയായിരുന്നു. കുറെ നാളുകൾക്ക് ശേഷം ആദ്യമായി സന്തോഷവും സമാധാനവും അറിഞ്ഞ ദിവസങ്ങൾ. ആദ്യത്തെ ദിവസം രാത്രിയും പകലുമെല്ലാം അവനെല്ലാം ചെയ്തുകൊണ്ടിരുന്നു. ഇതുപോലൊന്നുമല്ല. പക്ഷേ അന്നൊക്കെ ആദ്യമായതുകൊണ്ട് എനിക്കൊന്നും അറിയില്ലായിരുന്നു. പിന്നീട് പിന്നീട് അവനെ പകലൊന്നും കാണാറില്ല. രാത്രിയാകുമ്പോൾ കയറി വരും. ഏഴാം ദിവസം അവൻ എന്നെ ഇവിടെ നിർത്തിയിട്ട് പോയതാണ്. പിന്നീട് അവൻ വന്നിട്ടേയില്ല. അത് പറഞ്ഞതും അവളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ താഴേക്കൊഴുകി. പിന്നീട് ഞാനാണോ ആദ്യത്തെ ആള്? അവൻ ചോദിച്ചു. അവൾ അതേ എന്ന് തലയാട്ടി. പോലീസിൽ അറിയിക്കട്ടെ? അവൻ ചോദിച്ചു. അയ്യോ വേണ്ട, ഇപ്പോഴാണെങ്കിൽ ആഹാരമെങ്കിലും കിട്ടുന്നുണ്ട്, അവൾ പറഞ്ഞു. ചേട്ടന്റെ കൂടെ എന്നെയും കൂടി കൊണ്ടുപോകാമോ? അവൾ വളരെ പ്രതീക്ഷയോടെ ചോദിച്ചു. അവൻ മിണ്ടാതെ നിൽക്കുന്നത് കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി അത് നടക്കില്ലെന്ന്. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. നിങ്ങളൊരു നല്ല മനുഷ്യനാണെന്ന് തോന്നുന്നു. ചിലപ്പോൾ ഇനി വരുന്നവർക്ക് അതൊന്നും കാണില്ല. അവന്റെ മനസ്സ് പിടിവിട്ട പട്ടം കണക്കെ പറക്കാൻ തുടങ്ങി. ഒടുവിലൊരു കുറ്റബോധത്തോടെ അവൻ അവളെ നോക്കി. അവൻ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി. അവളെ രക്ഷിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? പുറകുവശത്തെ വാതിൽ തുറന്നപ്പോൾ കണ്ണെത്താത്ത ദൂരത്തോളം പരന്നു കിടക്കുന്ന വയൽ. വഴിയൊന്നും വലിയ നിശ്ചയമില്ല. വേണ്ട, അവരുടെ കയ്യിലെങ്ങാനും പെട്ടാൽ നിങ്ങളെ അവർ ഉപദ്രവിക്കും.
പൊയ്ക്കോളൂ, അവൾ പറഞ്ഞു. പിന്നെ അവൻ അവിടെ നിന്നില്ല, പുറത്തേക്ക് നടന്നു. പിന്നീടുള്ള അവന്റെ യാത്രയിൽ അവളുടെ ഓർമ്മകൾ അവന്റെ മനസ്സിൽ നിറഞ്ഞു നിന്നു. പെങ്ങളുകുട്ടി വിളിച്ചേക്കുന്നു. അവൻ അവളെ തിരിച്ചു വിളിച്ചു. ചേട്ടാ, നമ്മുടെ കിഴക്ക് വശത്തു കൂടിയുള്ള റോഡിന്റെ പണി തുടങ്ങി. സൈഡിൽ കൂടി കുടിവെള്ള പൈപ്പ് ഇടുന്നുണ്ട്. അത് കേട്ടപ്പോൾ അവന്റെ ഇടനെഞ്ചിൽ ഒരു കൊള്ളിയാൻ മിന്നി. പെട്ടെന്ന് നാട്ടിലെത്താൻ അവന്റെ മനസ്സ് തുടിച്ചു. ഇങ്ങനെ പണിക്ക് വന്ന ഒരുത്തന്റെ ചതിയുടെ കഥ കുറച്ചു മുമ്പ് അവൻ കേട്ടതേയുള്ളൂ. സ്വല്പം കഴിഞ്ഞപ്പോൾ വീണ്ടും അവൻ പെങ്ങളെ വിളിച്ചു. അപ്പോഴെല്ലാം അവൾ ഫോൺ അവളുടെ ഫോൺ ബിസിയാണ്. കുറച്ചു കഴിഞ്ഞ് അവൾ തിരിച്ചു വിളിച്ചു. ആരാടി ഫോണിൽ? കുറെ നേരമായിട്ട് ഞാൻ വിളിക്കുന്നല്ലോ, ദേഷ്യത്തോടെ അവൻ ചോദിച്ചു. എന്റെ ഒരു കൂട്ടുകാരിയാണ് ചേട്ടാ, അവൾ പറഞ്ഞു. പലമാതിരി ചിന്തകളും അവനെ വേട്ടയാടാൻ തുടങ്ങി. നടരാജണ്ണനും കൂട്ടുകാരും കൂടി ഇപ്പോൾ അവളെ പിച്ച് ചീന്തുകയായിരിക്കും. ഇതുപോലൊരവസ്ഥ തന്റെ കുഞ്ഞിപ്പെങ്ങൾക്ക് വന്നാൽ താൻ നോക്കിയിരിക്കുമോ? അവളെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തേണ്ടതായിരുന്നു. അവന്റെ മനസ്സാകെ കലുഷിതമായി. രാത്രിയായപ്പോൾ അവൻ വണ്ടി സൈഡിൽ ഒതുക്കി നിർത്തി. അവൻ വീണ്ടും തന്റെ പെങ്ങളെ വിളിച്ചു. അവൾ ഫോണെടുത്തു. എന്താ ചേട്ടാ ഈ സമയത്ത്? അവൾ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ചുമ്മാതെ വിളിച്ചതാ, നീ ഉറങ്ങിയോന്നറിയാൻ. അതും പറഞ്ഞ് അവൻ ഫോൺ കട്ടാക്കി. നിന്റെ ചേട്ടന് നിന്നെ നല്ല വിശ്വാസമാണല്ലോ, പെങ്ങളുകുട്ടിയുടെ അടുത്ത് ശ്വാസമടക്കി പിടിച്ച് അവളുടെ കാമുകൻ ചോദിച്ചു. അവൾ നാണത്തോടെ അവനെ നോക്കി. നീ എന്റെ കൂടെ പോരുന്ന പെണ്ണെ? അവൻ ചോദിച്ചു. അവൾ ഒന്നും മിണ്ടിയില്ല. നിന്നെ ഞാൻ പൊന്നുപോലെ നോക്കിക്കൊള്ളാം, അവൻ പറഞ്ഞു. അപ്പച്ചിക്കും അപ്പച്ചിയപ്പനുമെല്ലാം താനൊരു ശല്യമാണ്. പിന്നെ ചേട്ടനെ പേടിച്ചാണ് ഒന്നും മിണ്ടാത്തത്. ഏറെ നേരത്തെ മൗനത്തിന് ശേഷം അവൾ സമ്മതം മൂളി. അപ്പച്ചി അറിയാതെ ഒരു ബാഗിൽ തുണികളും ചേട്ടൻ വാങ്ങിത്തന്ന കുറച്ച് ആഭരണങ്ങളും എടുത്ത് അവൾ അവന്റെ കൂടെ ഇറങ്ങിച്ചെന്നു. രണ്ടുപേരും ഒരിടവഴിയിലൂടെ പ്രധാന റോഡിലെത്തി. അതിർത്തി കഴിഞ്ഞാൽ പേടിക്കണ്ട എന്നവനറിയാം. ആദ്യം വന്ന ട്രക്കിന് കൈ കാണിച്ചു. അതിർത്തിക്കപ്പുറത്തുള്ള ഒരു ചെറിയ പട്ടണത്തിൽ അവരിറങ്ങി. കുറെ നടന്ന് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ ഒരു വീടിന് മുന്നിൽ അവർ നിന്നു. അവൾ ചുറ്റിനും നോക്കി. അവിടെയെങ്ങും ആരുമില്ല. രണ്ടുപേരും അകത്തേക്ക് കയറി. ഒരൊറ്റമുറി വീട്. അവിടെ കിടന്ന ഒരു പഴയ കട്ടിലിൽ അവൾ ഇരുന്നു. നല്ല ക്ഷീണമുണ്ട്. പെട്ടെന്നവൻ പറഞ്ഞു, ഇനി എനിക്ക് കാത്തിരിക്കാൻ വയ്യ. ഒരു കുസൃതി ചിരിയോടെ അവൻ പറഞ്ഞു. അവളുടെ മനസ്സിൽ അപ്പോഴും നല്ല പേടിയുണ്ട്. ഒന്നും വേണ്ടായിരുന്നു എന്ന തോന്നൽ. പക്ഷേ ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവൻ അവളുടെ രഹസ്യങ്ങൾ തേടാൻ തുടങ്ങിക്കഴിഞ്ഞു. വെളുപ്പാൻ കാലമായപ്പോഴാണ് അവളൊന്നുറങ്ങിയത്. ഫോൺ നിർത്താതെയുള്ള ബെല്ലടിക്കുന്നത് കേട്ടാണ് അവൾ ഉണർന്നത്. ചേട്ടനാണ്. അവൻ ചോദിച്ചു, ആരാ? ചേട്ടനാണ്. ചേട്ടനും ഇപ്പോൾ എല്ലാം അറിഞ്ഞിട്ടുണ്ടാകും. ഒന്നും വേണ്ടെന്ന് അവൾക്ക് തോന്നി.
ഫോൺ പിന്നെയും ബെല്ലടിച്ചു. അവൻ ഫോൺ എടുത്ത് ജനൽ കൂടി ദൂരേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ട് അവൻ പറഞ്ഞു, ഇനി നിനക്ക് ഞാൻ മാത്രം മതി. ഫോൺ എടുക്കാതെ ആയപ്പോൾ കണ്ണപ്പൻ എന്തോ പന്തികേട് തോന്നി. അവൻ ലോറിയിൽ തളർന്നിരുന്നു. അപ്പോഴാണ് അപ്പച്ചി വിളിച്ചത്. കാര്യങ്ങളെല്ലാം പറഞ്ഞു. തിരുനെൽവേലിക്കാരൻ പയ്യനൊപ്പമാണ് അവൾ പോയിരിക്കുന്നത്, അപ്പച്ചി പറഞ്ഞു. നിഷ്കളങ്കയായ ഒരു പെണ്ണിന്റെ കരച്ചിൽ കണ്ടിട്ടും അത് കാണാത്ത ഭാവത്തിൽ മടങ്ങിപ്പോന്ന തനിക്ക് ദൈവം തന്ന ശിക്ഷയാണിതെന്ന് അവന് മനസ്സിലായി. പിന്നെ അവിടെ അവൻ നിന്നില്ല. അവൻ ലോറി പെട്ടെന്ന് തിരിച്ചു. ഉച്ചയോടടുത്തപ്പോൾ തിരുനെൽവേലിയിലെത്തി. നടരാജണ്ണൻ സ്റ്റാൻഡിൽ തന്നെ ഉണ്ടായിരുന്നു. എന്താടാ നീ തിരിച്ചു വന്നത്? സുഖം മതിയായില്ലേ നിനക്ക്? നടരാജണ്ണൻ ചോദിച്ചു. അണ്ണാ, പുതിയ പാർട്ടി ആരെങ്കിലും ഉണ്ടോ? അവൻ ചോദിച്ചു. ഒരെണ്ണം തടഞ്ഞിട്ടുണ്ടടാ, നാളത്തേക്ക് സൈസാക്കാം, അയാൾ പറഞ്ഞു. എന്നാൽ പിന്നെ നാളെയേ പോകുന്നുള്ളൂ. പിറ്റേന്ന് ലോറിയിൽ തന്നെ നേരെ പോയി. അവനെ വീണ്ടും കണ്ടപ്പോൾ ശാലിനി പൊട്ടിക്കരഞ്ഞു. ഒറ്റ ദിവസം കൊണ്ട് അവൾ അത്രയും അനുഭവിച്ചിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. ഞാൻ നിന്നെ ഇവിടുന്ന് രക്ഷിക്കാനാണ് വന്നത്. നിന്റെ കരച്ചിൽ കാണാതെ പോയതിന്റെ ശിക്ഷ എനിക്ക് കിട്ടി, അവൻ പറഞ്ഞു. അവൻ തന്റെ കുഞ്ഞിപ്പെങ്ങൾക്ക് പറ്റിയതെല്ലാം അവളോട് പറഞ്ഞു. അവൻ നേരെ ഇങ്ങോട്ട് വരില്ല. അവൻ ആഗ്രഹിച്ചതെല്ലാം കഴിഞ്ഞിട്ടേ ആളെ ഇവിടെ എത്തിക്കൂ, അവൾ പറഞ്ഞു. അവന്റെ ഒളിസങ്കേതം എനിക്കറിയാം. ശാലിനി പറഞ്ഞ വഴിയിലൂടെ ലോറി പാഞ്ഞു. ഒടുവിൽ അവന്റെ പാർപ്പിടം കണ്ടെത്തി. പൊട്ടിപ്പൊളിഞ്ഞ ഒരൊറ്റമുറി വീട്. കണ്ണപ്പൻ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്തു കയറിയപ്പോൾ തന്റെ കുഞ്ഞിപ്പെങ്ങളെ കൈകെട്ടി കട്ടിലിട്ടിരിക്കുന്നു. ഏട്ടനെ കണ്ടതും അവൾ പൊട്ടിക്കരഞ്ഞു. കാമുകൻ ചാടി വീണു. ഒടുവിൽ കാമുകനെയും കീഴ്പ്പെടുത്തി വിട്ടു. തന്റെ പെങ്ങളെയും കയ്യെ പിടിച്ച് പുറത്തേക്കിറങ്ങിയപ്പോൾ ശാലിനി അവളോട് ചോദിച്ചു, ഏട്ടനേക്കാൾ വിശ്വാസം അവനെയാണല്ലേ? അത് കേട്ടതും അവൾ വീണ്ടും പൊട്ടിക്കരഞ്ഞു.